പരിശുദ്ധ അമ്മയുടെ സ്വർഗപ്രവേശനോത്സവം തിരുസഭ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നു. ഉടലോടെ സ്വർഗത്തിൽ കയറുവാൻ ഭാഗ്യം ലഭിച്ച സ്ത്രീരത്നം, പാപമില്ലാത്തവൾ, നിഷ്കളങ്ക സ്വഭാവം, ദൈവത്തിൻ്റെ അമ്മ, ഇതൊക്കെ ഈ അമ്മയുടെ നാമത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു. എങ്കിലും ദൈവം നമ്മെയും ഈ അമ്മയെപ്പോലെ ആയിത്തീരുവാൻ ക്ഷണിക്കുന്നു. ദൈവത്തിൻ്റെ കൂട്ടുകാരായി ജീവിക്കുമ്പോൾ ഈ അമ്മയുടെ അരികിലിരിക്കുവാനുള്ള ഭാഗ്യം നമുക്കും ലഭിക്കും. ഭാരതാംബിക സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ മക്കൾ ദൈവമാതാവിൻ്റെ സ്വർഗപ്രവേശനം ആഘോഷിക്കുന്നു. ഈ രണ്ട് ആഘോഷങ്ങളും സംയുക്തമായി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പൗരൻ എന്ന നിലയിൽ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മിൽ വർഷിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.